നമസ്കാരം. Mahabharatha പര്യടനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ചക്രവർത്തി ഒരു പെൺകുട്ടിയെ സമീപിച്ച് ഇഷ്ടമാണെന്ന് പറയുക. ആ ചക്രവർത്തി ആ പെൺകുട്ടിയുടെ അച്ഛനോട് വിവാഹ അഭ്യർത്ഥന നടത്തുക. പക്ഷേ ആ അച്ഛൻ വിവാഹം കഴിച്ചു കൊടുക്കാൻ മടി കാണിക്കുക. എന്തുകൊണ്ടായിരിക്കാം? അത്ഭുതം തോന്നുന്നു അല്ലേ? നമുക്ക് ആ കഥ ഇന്നത്തെ എപ്പിസോഡിൽ കേൾക്കാം. കഴിഞ്ഞ ലക്കം പറഞ്ഞു നിർത്തിയത് Santanu മഹാരാജാവും ഗംഗയുമായുള്ള വിവാഹവും കുഞ്ഞുങ്ങൾ ഉണ്ടായ കഥയുമാണ്. അവർക്ക് എട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ഏഴ് കുഞ്ഞുങ്ങളെയും ഗംഗ നദിയിലെറിഞ്ഞ് കൊല്ലുന്നു. അവസാനമുണ്ടായ കുഞ്ഞിനെ കൊല്ലാൻ Santanu മഹാരാജാവ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗംഗ Santanu രാജാവിനെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ കുഞ്ഞിനെ കൂടി ഗംഗ കൊണ്ടുപോവുകയാണ്. അതായത് കുഞ്ഞായിരിക്കുന്ന പ്രായത്തിൽ വളർത്താൻ ശന്തനുവിനെ ഏൽപ്പിക്കുന്നില്ല. അങ്ങനെ ഗംഗ പോയ ദുഃഖത്തിൽ ഒക്കെ ഉണ്ടെങ്കിലും Santanu മഹാരാജാവ് രാജ്യം നല്ല രീതിയിൽ ഭരിക്കുന്നു. വളരെ ധർമ്മനിഷ്ഠനും സത്യസന്ധനുമായിരുന്ന ഒരു രാജാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭരണം നല്ല രീതിയിൽ പുരോഗമിച്ചു. ജനങ്ങളൊക്കെ ആ ഭരണത്തിൽ വലിയ തൃപ്തനായിരുന്നു. എങ്ങും ശാന്തിയും സമാധാനവും കളിയാടുകയും ചെയ്തു. ഒരു ദിവസം Santanu മഹാരാജാവ് ഗംഗയുടെ തീരത്തുകൂടി നടക്കുകയായിരുന്നു. പെട്ടെന്നതാ ഒരത്ഭുതം. നോക്കൂ, ഗംഗയുടെ ഒഴുക്ക് നിലച്ചിരിക്കുന്നു. രാജാവ് അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് ഗംഗയുടെ ഒഴുക്ക് നിലയ്ക്കുക? അദ്ദേഹം കുറേ മുന്നോട്ട് നടന്നു നോക്കി. നോക്കുമ്പോൾ ഗംഗയ്ക്ക് കുറുകെ ഒരാൾ ചിറ കെട്ടിയിരിക്കുകയാണ്. വെറും ചിറയല്ല കേട്ടോ, അസ്ത്രങ്ങൾ കൊണ്ടുള്ള ഒരു വലിയ ചിറ. അങ്ങനെയാണ് ഗംഗയുടെ ഒഴുക്ക് തടഞ്ഞത്. ഒരു തേജസ്വിയായ കുമാരൻ ആ ചിറയ്ക്ക് സമീപം നിൽപ്പുണ്ട്. Santanu ഒരു നിമിഷം ആലോചിച്ചു, ആരാണ് ഈ കുമാരൻ? ഇത്ര തേജസ്വിയായ ഒരു കുമാരനെ മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ. ഇനി തൻ്റെ മകനോ മറ്റോ ആണോ? അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു. മകനെ പെട്ടെന്ന് കാണാനില്ല. അപ്പോൾ അദ്ദേഹം ഗംഗയെ സ്മരിച്ചു. ഇത് ഗംഗയുടെ മായയാണോ എന്നറിയില്ലല്ലോ. ഏതായാലും ഗംഗ മുന്നിൽ വന്നു. മുൻപ് കണ്ട ആ കുമാരൻ്റെ കയ്യും പിടിച്ചു. ഗംഗ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അങ്ങയുടെ മകൻ തന്നെയാണ്. ഇതാ ഞാനിവനെ വില്ലാളി വീരനായി വളർത്തിയിരിക്കുന്നു. ഇന്ദ്രന് പോലും ഇവൻ്റെ അത്ര കഴിവില്ല, അല്ലെങ്കിൽ ഇവൻ കഴിവിൽ ഇന്ദ്രനെയും വെല്ലുന്നവനാണ്. ഇവനെ വേദങ്ങൾ പഠിപ്പിച്ചത് വസിഷ്ഠ മഹർഷിയാണ്. ശസ്ത്രങ്ങൾ അഭ്യസിപ്പിച്ചത്, ആയുധവിദ്യ അഭ്യസിപ്പിച്ചത് ദേവന്മാരും അസുരന്മാരും ഒരുപോലെ ബഹുമാനിക്കുന്ന ശുക്രാചാര്യരാണ്. കൂടാതെ ജമദഗ്നിയുടെ മകനായ പരശുരാമനിൽ നിന്നും ഇവൻ അസ്ത്രവിദ്യ പഠിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് ഒരാൾക്കും ഇവനെ തോൽപ്പിക്കാനാവില്ല.
ഇതാ ഈ വില്ലാളി വീരനായ മകനെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുകയാണ്. അങ്ങ് ഇവനോടൊപ്പം രാജധാനിയിൽ പോയി സുഖമായി കഴിഞ്ഞാലും. ശന്തനുവിന് ഉണ്ടായ സന്തോഷത്തിന് അതിരില്ല. അദ്ദേഹം സന്തോഷത്തോടുകൂടി തൻ്റെ ആ മകനെ പുണർന്ന് അവനെ രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ മകൻ ദേവവ്രതൻ അല്ലെങ്കിൽ ഗംഗാദത്തൻ, അവൻ വില്ലാളി വീരനായി വളർന്നു. നാട്ടുകാർക്കും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം പ്രിയപ്പെട്ടവനായി അവൻ ആ രാജധാനിയിൽ നിറഞ്ഞു നിന്നു. ഒരു ദിവസം Santanu യമുനാ തീരത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഹൃദയം കവരുന്ന ഒരു സുഗന്ധം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എവിടെ നിന്നാണ് ഈ സുഗന്ധം? അദ്ദേഹം അന്വേഷിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഒരു സുന്ദരിയായ യുവതി അവിടെ നിൽപ്പുണ്ട്. ദേവകന്യകയാണോ എന്ന് അദ്ദേഹം ഒരു നിമിഷം സംശയിച്ചു. ആ യുവതിയുടെ അടുത്തു ചെന്ന് ചോദിച്ചു, ആരാണ് ഭവതി? ആ യുവതി പറഞ്ഞു, ഞാൻ ഇവിടുത്തെ മുക്കുവ പ്രമുഖൻ്റെ, ദാശമുഖ്യൻ്റെ മകളായ സത്യവതിയാണ്. സത്യവതിയുടെ ഉത്ഭവം നേരത്തെ പറഞ്ഞതാണ്, മുൻ എപ്പിസോഡുകൾ കേട്ടാൽ മനസ്സിലാവും സത്യവതിക്ക് എങ്ങനെയാണ് ഈ മനോഹരമായ സുഗന്ധം ലഭിച്ചത്, ഗന്ധവതി എന്ന പേരിൽ കൂടി എങ്ങനെ പ്രസിദ്ധയായി, ഈ കാര്യങ്ങൾ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സത്യവതിയാണ് താൻ എന്നറിയിക്കുന്നു. രാജാവ് തൻ്റെ അഭീഷ്ടം തുറന്നു പറയുന്നു, എനിക്ക് താങ്കളെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അവൾ പറയുന്നു, അച്ഛനോട് ചോദിക്കുക. രാജാവ് നേരെ ആ മുക്കുവ പ്രമാണിയുടെ സമീപത്തേക്ക് എത്തുന്നു. അല്ലയോ ദാശപ്രമുഖ, അങ്ങയുടെ മകൾ സത്യവതിയെ എനിക്ക് വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന വിവരം ധരിപ്പിക്കുന്നു. നോക്കൂ, ഏതൊരച്ഛനും കൊതിക്കുന്ന ഒരു ബന്ധമാണ് രാജ്യം ഭരിക്കുന്ന ചക്രവർത്തി തന്നെ വന്ന് തൻ്റെ മകളെ വിവാഹം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുക. കണ്ണും പൂട്ടി സമ്മതിക്കാവുന്ന ഒരു കാര്യം. പക്ഷേ ആ ദാശമുഖ്യൻ അതിന് വഴങ്ങുന്നില്ല. അദ്ദേഹം ഒരു ചെറിയ നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നു. അന്നൊക്കെ മറ്റൊരു രീതിയുണ്ട്, കന്യാശുൽക്കം എന്നാണ് ആ രീതിയുടെ പേര്. അതായത് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടുന്ന കന്യകയുടെ അച്ഛൻ ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ ഒരു കാര്യം നിശ്ചയിക്കും. അത് നിറവേറ്റുന്നവർക്ക് മാത്രമാണ് മകളെ വിവാഹം ചെയ്തു കൊടുക്കുക. ധനശുൽക്ക, വീര്യശുൽക്ക എന്നിങ്ങനെ പലതരത്തിൽ സ്ത്രീകളെ വിവാഹം ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്കറിയാം, സീതയെ രാമൻ വിവാഹം ചെയ്തത് വീര്യശുൽക്കപ്രകാരമാണ്. അതായത് തൻ്റെ വീര്യം പുറപ്പെടു തൻ്റെ വീര്യം കാണിക്കുന്നവർക്ക് മാത്രമേ വിവാഹം ചെയ്തു കൊടുക്കൂ എന്നാണ് ജനകൻ തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് ത്രയംബകം വില്ലൊടിച്ച് അല്ലെങ്കിൽ വില്ല് കുലച്ച് രാമന് സീതയെ വിവാഹം ചെയ്യേണ്ടി വന്നത്. അതുപോലെ കന്യാശുൽക്കമായി ധനം ആവശ്യപ്പെടുന്ന രീതിയും ഉണ്ട്. അപ്രകാരം ഇവിടെ ആവശ്യപ്പെട്ടത് മറ്റൊരു കാര്യമാണ്. കന്യാശുൽക്കപ്രകാരം താൻ മകളെ വിവാഹം ചെയ്ത് തരണമെങ്കിൽ തൻ്റെ മകൾക്ക് ജനിക്കുന്ന മകനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്യിക്കണം എന്നൊരു നിബന്ധന ഈ മുക്കുവ പ്രമാണി ശന്തനുവിൻ്റെ മുൻപിൽ വയ്ക്കുന്നു. നോക്കൂ, അപ്പുറത്ത് ദേവവ്രതൻ വില്ലാളി വീരനായി വളരുകയാണ്. സ്വാഭാവികമായും ദേവവ്രതനാണ് മൂത്ത പുത്രനായ ദേവവ്രതൻ അല്ലെങ്കിൽ ഗംഗാദത്തനാണ് രാജാവാകേണ്ടത്. അപ്പോൾ ഈ നിബന്ധന കേട്ടപ്പോൾ മഹാരാജാവ് അത് സമ്മതിക്കാതെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അതിനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുന്നു. പക്ഷേ അന്തഃപുരത്തിലെത്തിയ രാജാവ് തീർത്തും പരീക്ഷീണനായിരുന്നു. അദ്ദേഹത്തിന് വൽ വലുതായ വിഷമം, എല്ലാ എല്ലാ കാര്യങ്ങളിലുമുള്ള ശ്രദ്ധ കുറഞ്ഞു, രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാതായി, എല്ലാത്തിലും ഒരുതരം ഉദാസീന ഭാവം. സത്യവതി അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അത്ര കണ്ട് കീഴടക്കിയിരുന്നു. ഇതെല്ലാം കണ്ട ദേവവ്രതൻ ഒരു ദിവസം അച്ഛൻ്റെ സമീപത്തെത്തി ചോദിച്ചു, അച്ഛാ, അച്ഛൻ ഈയിടെയായി ഒട്ടും ഉത്സാഹമില്ലാത്തവനെ പോലെ കാണുന്നല്ലോ. സ്ഥിരമായി ചെയ്യാറുള്ള കുതിര സവാരിയൊന്നും ചെയ്യുന്നില്ല, രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല. എന്താണ് അങ്ങയുടെ ഈ ഉത്സാഹമില്ലായ്മയ്ക്ക് കാരണം? അതൊന്ന് പറയാമോ? അപ്പോൾ Santanu പറഞ്ഞു, മകനെ, എനിക്ക് നീ ഒരൊറ്റ മകനേയുള്ളൂ. നമ്മുടെ കുലം നിലനിൽക്കേണ്ടത് നിന്നിൽ കൂടിയാണ്. അതാലോചിക്കുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട്. നീയാണെങ്കിൽ എല്ലാ സമയത്തും യുദ്ധത്തിലൊക്കെ പങ്കെടുക്കുന്ന ആളുമാണ്. അങ്ങനെ യുദ്ധത്തിലൊക്കെ പങ്കെടുക്കുന്ന നീ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുലം മുടിഞ്ഞു പോകുമല്ലോ എന്നുള്ള ആശങ്കയാണ് എന്നെ ഈ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. ഒറ്റ സന്താനവും സന്താനമില്ലാത്തതും ഒരുപോലെയാണ് എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത്. അതായത് അനപത്യതയും ഏകസന്താനവും ഒക്കും അല്പസന്താനവും ഒക്കും എന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ കാര്യം ആലോചിച്ചാണ് എനിക്ക് വിഷമം. അല്ലാതെ എനിക്ക് വിവാഹത്തിൽ താല്പര്യമുണ്ടായിട്ടല്ല. പക്ഷേ നമ്മുടെ കുലം നിന്നിലൂടെ മാത്രമാണെങ്കിൽ നിലനിൽക്കുകയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്ന് Santanu പറഞ്ഞു നിർത്തുന്നു. ബുദ്ധിമാനായ ഗംഗാദത്തിന് മറ്റെന്തോ കാര്യമാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രിയെ കണ്ട് കാര്യം ചോദിക്കുന്നു, എന്താണ് അച്ഛൻ്റെ മനസ്സിനെ മഥിക്കുന്ന കാര്യം? അപ്പോൾ ആ മന്ത്രി മകനോട് പറയുന്നു, ഇങ്ങനെ സത്യവതി എന്നു പേരായ ഒരു സുന്ദരിയെ അദ്ദേഹം കണ്ടു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഊണിനാസ്ഥ കുറയലും നിദ്ര നിശയിങ്കൽ പോലും ഇല്ലാതാകലും എന്ന് പറയുന്നു. ഇത് കേട്ട ദേവവ്രതൻ നേരെ ആ ദാശപ്രമുഖൻ്റെ സമീപത്തേക്ക് എത്തുന്നു. ദാശപ്രമുഖനോട് അച്ഛനു വേണ്ടി മകൻ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. നമ്മൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ആധുനിക കാലത്ത് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളതായി പറയുന്നുണ്ട്. പക്ഷേ ഇത് വളരെ പണ്ട് Mahabharat ത്തിൽ സംഭവിച്ചതാണ്. അച്ഛനു വേണ്ടി മകൻ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. സത്യവതിയെ അച്ഛന് വിവാഹം ചെയ്തു കൊടുക്കണം. ദാശമുഖ്യൻ വളരെ ബുദ്ധിമാനാണ്. അദ്ദേഹം വളരെ തന്ത്രപൂർവം കാര്യം പറഞ്ഞ് അവതരിപ്പിക്കുന്നു. എനിക്ക് എന്തുകൊണ്ടും സമ്മതിക്കേണ്ട ഒരു ഒരു ബന്ധമാണിത്. അസിതൻ എന്ന മഹർഷി വന്ന് ചോദിച്ചിട്ട് പോലും ഞാൻ മകളെ അദ്ദേഹത്തിന് കൊടുത്തില്ല. പക്ഷേ ഇത് സമ്മതിക്കാവുന്നതാണ്. പക്ഷേ ഈ ബന്ധം സമ്മതിച്ചാൽ അങ്ങ് ഇതിൻ്റെ എൻ്റെ ശത്രുവായി വരും, അങ്ങ് സത്യവതിയുടെ ശത്രുവായി വരും. അങ്ങയെപ്പോലെ വലിയ ഒരു വ്യക്തിയുമായി ഒരു ശത്രുത ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങ് ലോകത്താർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത വ്യക്തിയാണ്. അങ്ങയെപ്പോലൊരു വ്യക്തിയുടെ ശത്രുത സമ്പാദിക്കുന്നത് ഗുണകരമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ബന്ധത്തിന് വിമുഖത കാണിക്കുന്നത് എന്ന് ദാശമുഖ്യൻ പറയുന്നു. ബുദ്ധിമാനായ ദേവവ്രതന് കാര്യം മനസ്സിലായി. അതായത് രാജപദവി കാക്ഷിച്ച് താൻ വഴക്കുണ്ടാക്കുമെന്നും സത്യവതിക്ക് Santanu മഹാരാജാവിൽ നിന്ന് ലഭിക്കുന്ന കുഞ്ഞുങ്ങളെ താൻ ചിലപ്പോൾ നിഗ്രഹിച്ചേക്കുമെന്നുമൊക്കെയാണ് ഈ മുക്കുവ പ്രമാണി പറഞ്ഞതിൻ്റെ പൊരുൾ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. അദ്ദേഹം പറയുന്നു, ഇതാ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ ഒരിക്കലും രാജ്യപദവി കാംക്ഷിക്കുകയില്ല, ഞാൻ രാജാവാകുകയില്ല. സത്യവതിക്ക് പിറക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും ഹസ്തിനപുരയുടെ ഭാവി രാജാക്കന്മാർ. അപ്പോൾ തന്നെ ദാശമുഖ്യന് വേണമെങ്കിൽ മകളെ ശന്തനുവിന് വിവാഹം ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ മനുഷ്യൻ്റെ ബുദ്ധിയല്ലേ. അയാൾ പറയുന്നു, അങ്ങയുടെ വാക്ക് എനിക്ക് വിശ്വാസമാണ്. അങ്ങ് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് ശപഥം ചെയ്തത്. അങ്ങ് ഒരിക്കലും വാക്ക് തെറ്റിക്കുന്ന ആളല്ല, അങ്ങ് സത്യം പാലിക്കുന്നയാളാണ്. പക്ഷേ നാളെ അങ്ങയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ ആ കുഞ്ഞുങ്ങൾ ഇത് പാലിക്കണമെന്നില്ലല്ലോ. ആ കുഞ്ഞുങ്ങൾ യുദ്ധം ചെയ്താൽ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വിചാരിച്ചാൽ എൻ്റെ മക്കളെ, എൻ്റെ മകളുടെ മക്കളെ കൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മടി എന്ന് ഒന്നുകൂടി കടത്തി പറയുന്നു. അപ്പോൾ ദേവവ്രതൻ ഉഗ്രമായ ഒരു പ്രതിജ്ഞ ചെയ്യുന്നു. ഇതാ ഞാൻ ശപഥം ചെയ്യുന്നു, ഇനിമേലിൽ ഇന്നു മുതൽ ഈ ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കും. അച്ഛനു വേണ്ടി ഞാനിതാ നിത്യബ്രഹ്മചര്യം സ്വീകരിക്കുന്നു എന്നൊരു പ്രതിജ്ഞ ചെയ്യുന്നു. ഈ പ്രതിജ്ഞ കേട്ട് ആകാശത്ത് നിന്ന ദേവന്മാർ അദ്ദേഹത്തെ പുഷ്പം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഭീമമായ ഈ പ്രതിജ്ഞ ചെയ്യുകയാൽ ഇനി മുതൽ നീ Bheeshma എന്ന് അറിയപ്പെടും എന്ന് പറയുന്നു. ഇങ്ങനെ ഭീഷ്മമായ പ്രതിജ്ഞ കേട്ട ദാശമുഖ്യൻ സന്തോഷത്തോടുകൂടി തൻ്റെ മകളെ Bheeshma ർക്ക് ഒപ്പം അയക്കുകയാണ്. ദേവവ്രതൻ അങ്ങനെ Bheeshma എന്ന പേരിലാണ് പിന്നീട് Mahabharat ത്തിൽ പ്രസിദ്ധനാകുന്നത്. Bheeshma ർക്കൊപ്പം ഹസ്തിനപുരിയിലേക്ക് സത്യവതിയെ പറഞ്ഞയക്കുന്നു. തൻ്റെ മകൻ്റെ മഹത്തായ ത്യാഗം, സമാനതകളില്ലാത്ത ആ ത്യാഗം, തനിക്കു വേണ്ടി ബ്രഹ്മചര്യം സ്വീകരിച്ച ആ ത്യാഗം മനസ്സിലാക്കിയ Santanu Bheeshma അനുഗ്രഹിക്കുന്നു. Bheeshmarക്കൊരു വരം കൊടുക്കുന്നു. സ്വച്ഛന്ത മൃത്യുവായിരിക്കും എന്നാണ് ആ വരം. അതായത് Bheeshma എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അപ്പോൾ മാത്രമേ മരണം Bheeshma പിടികൂടുകയുള്ളൂ എന്ന വരമാണ് Santanu മകനായി നൽകുന്നത്. നോക്കൂ, നമ്മൾ അച്ഛന് വേണ്ടി യൗവനം ഉപേക്ഷിച്ച, യൗവനം ദാനം ചെയ്ത മകൻ്റെ കഥ പൂരുവിലൂടെ കണ്ടു. ഇവിടെ ഇതാ അച്ഛന് വേണ്ടി നിത്യബ്രഹ്മചര്യം സ്വീകരിച്ച ഒരു മകൻ്റെ കഥയാണ്. ഏറ്റവും രസകരമായ വസ്തുത, ഈ ദാശമുഖ്യൻ എന്താണോ ആഗ്രഹിച്ചത് അതിന് വിരുദ്ധമായൊക്കെയാണ് പിന്നെ നടന്നത് എന്നാണ്. പിൻകുറിപ്പ്: ദാശമുഖ്യൻ ആഗ്രഹിച്ചത് തൻ്റെ മകളുടെ മക്കൾക്ക് രാജ്യം ലഭിക്കണമെന്നാണ്. Santanu ആഗ്രഹിച്ചത് ഒറ്റ മകനാണെങ്കിൽ ചിലപ്പോൾ കുലം നശിച്ചു പോകും, അല്ലെങ്കിൽ ആ മകൻ്റെ ആ മകൻ മാത്രമേ ഉള്ളൂവെങ്കിൽ കുലത്തിന് സ്ഥിരത കിട്ടില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഈ ദാശമുഖ്യൻ്റെ മകൾ, അതായത് സത്യവതി പ്രസവിച്ചുണ്ടായ മക്കൾ ഒക്കെ അകാലത്തിൽ മരണമടഞ്ഞു. ആ മക്കളിൽ ആ മക്കൾ വിവാഹം കഴിച്ചവരിൽ സന്താനോൽപാദനം നടത്തിയത് മറ്റുള്ളവരാണ്. അത് തലമുറകളിലേക്ക് തുടർന്നു. ഒടുവിൽ ഏറ്റവും ഒടുവിൽ പരീക്ഷിത്ത് എന്ന് പറയുന്ന രാജകുമാരൻ ജനിച്ചതുപോലും ഒരു പരീക്ഷണത്തിലൂടെയാണ്, അല്ലെങ്കിൽ കൃഷ്ണൻ കൃത്രിമമായി ജീവൻ നൽകിയാണ്. അപ്പോൾ വിചാരിച്ചതൊന്നുമല്ല നടന്നത് എന്നർത്ഥം. ഏറ്റവും രസകരം, ഏതു മകൻ മരിച്ചാലാണോ തൻ്റെ കുലം മുടിയും എന്ന് പറയുന്നത് എന്ന് രാജാവ് ആശങ്കപ്പെട്ടത്, ആ മകൻ ആ കുലമാകെ മുടിയുന്നത് കണ്ടിട്ടാണ് മരിച്ചത് എന്നുള്ളതാണ്. കൗരവന്മാരും പാണ്ഡവന്മാരും കൂടിയുള്ള മഹായുദ്ധത്തിൽ കേവലം പാണ്ഡവർ അഞ്ചു പേർ മാത്രം അവശേഷിച്ച ആ യുദ്ധത്തിൽ മുഴുവൻ കുലവും മുടിയുന്നത് കണ്ടാണ് Bheeshma മരണമടഞ്ഞത്. അപ്പോൾ നോക്കൂ, നമ്മൾ ഒന്ന് ചിന്തിക്കുന്നു, ദൈവം മറ്റൊന്ന് നടത്തുന്നു. Mahabharat ത്തിൽ വളരെ ചിന്ത ചിന്തനീയമായുള്ള ഒരു ഭാഗമാണിത്. ദാശമുഖ്യൻ്റെ ഒരു അഭ്യർത്ഥനയും Bheeshma പ്രതിജ്ഞയും ഒപ്പം ശന്തനുവിൻ്റെ ആശങ്കയും ഇതെല്ലാം വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നു. സത്യവതിക്ക് ശന്തനുവിൽ ഉണ്ടായ മക്കൾക്ക് എന്ത് സംഭവിച്ചു? എങ്ങനെയാണ് പിന്നീട് പാണ്ഡവരുടെയും കൗരവരുടെയുമൊക്കെ ഉൽപ്പത്തി? ഈ കഥകളിലേക്കാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ പോകുന്നത്. അപ്പോൾ ആ എപ്പിസോഡുകൾ കാണാൻ Just decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ബെൽ ബട്ടൺ അമർത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിൽ ലൈക്ക് അടിച്ച് താഴെ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കും പല കഥകളും പറയാനുണ്ടാവും, ആ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.